കൊല്ലം മുക്കാട് തിരുകുടുംബ ദേവാലയത്തിൽ പാതുകാവൽ തിരുനാളിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് തിരുനാൾ സമാരംഭ ദിവ്യബലി നടന്നു.
കൊല്ലം മുക്കാട് തിരുകുടുംബ ദേവാലയത്തിലാണ് പാതുകാവൽ തിരുനാളിന് തുടക്കമായത്. ഫെബ്രുവരി 1-ന് തിരുനാൾ സമാപിക്കും. തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ ജോൺ പോൾ കൊടിയേറ്റ് നിർവഹിച്ചു. Saint Francis Capuchin Province Provincial Father Joseph P Solomon മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസ സാക്ഷ്യം എന്ന് പറയുന്ന കുടുംബങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നത് തന്നെയാണ്. ആദിയിൽ ദൈവം ആദത്തെ സൃഷ്ടിച്ചിട്ട് ഹവ്വായെ കൊടുത്തുകൊണ്ട് ഒരു കുടുംബമായി സ്ഥാപിക്കുകയാണ്. അതിനാണ് യേശു വീണ്ടും ആവർത്തിച്ചത്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ.
ഫാദർ മേരി ജോൺ വചനപ്രഘോഷണം നടത്തി. ഫാദർ പോൾ സാവിയോ സഹകാർമ്മികത്വം വഹിച്ചു. തിരുനാളിന്റെ ഭാഗമായി എല്ലാ ദിവസവും ദിവ്യകാരുണ്യ ആരാധനാബലി, ജപമാല, ലിറ്റിനി, ദിവ്യബലി എന്നിവ നടക്കും. 24-ന് വിവാഹത്തിന്റെ 25, 50 വർഷം ആഘോഷിക്കുന്ന ദമ്പതികളെ ആദരിക്കും. 26, 27, 28 തീയതികളിൽ വൈകിട്ട് 6:30-ന് കുടുംബ നവീകരണ ധ്യാനം നടക്കും. ഫെബ്രുവരി 1-ന് രാവിലെ 9-ന് തിരുനാൾ ദിവ്യബലിക്ക് ഡോക്ടർ സ്റ്റാൻലി റോമൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, കൊടിയിറക്ക്, പുതിയ പ്രസുദേന്തിയെ വാഴിക്കൽ, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാളിന് സമാപനമാകും. News bureau, Chavara.